ചെറിയൊരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൊരു വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു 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 മെസ്സേജ് തരാന്നുള്ളത്, സ്കിൽ ട്രെയിനിങ് രംഗത്ത് ഒരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള സ്ഥാപനമാണ് infonet Education. മൂന്നുപേരും പെരിഞ്ഞനത്തൊക്കെ ആയിട്ട് നമ്മുടെ പ്രദേശത്ത് തീരദേശ മേഖലയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇന്നത്തെ ഒരു ഏറ്റവും കൂടുതൽ തൊഴിലവസരം ഇന്നിപ്പോൾ വർദ്ധിച്ചു വരുന്നത് solar ഇൻസ്റ്റാളേഷൻ, solar സംബന്ധമായ കാര്യങ്ങളിലാണ്. അപ്പോൾ solar സംബന്ധമായ കാര്യങ്ങളിൽ യു ജി സി അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് പഠനം നടത്താനായിട്ട് നമുക്ക് സാധിക്കും. ആ അതിന് ഏറ്റവും കൂടുതൽ ഈ സോളാറുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കെല്ലാവരും നന്നായിട്ട് അറിയുന്ന, നമ്മുടെ പ്രദേശത്തും മുഴുവൻ അറിയപ്പെടുന്ന, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഫേമസ് സോളാറിൻ്റെ സ്ഥാപകത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ എം ഡി ആണ് ബഹുമാനപ്പെട്ട നമ്മുടെ എൻ്റെ ഫ്രണ്ടും കൂടിയായിട്ടുള്ള മുസ്തഫ. മുസ്തഫ ആണ് മുസ്തഫയുടെ നേതൃത്വത്തിലാണ് ഇവിടെ solar സംബന്ധമായിട്ടുള്ള ഒരു കോഴ്സ് ആരംഭിക്കാൻ പോകുന്നത്. ആ കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം മുസ്തഫ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നതാണ്. മുസ്തഫ പറഞ്ഞോ.
നമസ്കാരം. സ്വദേശത്തും വിദേശത്തും ഇന്ന് ഒരുപാട് സാധ്യതകളുള്ള ഒരു മേഖലയാണ് solar. solar എന്ന് വെച്ചാൽ off grid, on grid, wind, അതേപോലെ ഒരുപാട് സാധ്യതകൾ അതിൽ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാ സാധ്യതകളെയും ഒരുമിപ്പിച്ചുകൊണ്ട് ഇന്റഗ്രേറ്റഡ്, നമ്മൾ infonet ഇന്റഗ്രേറ്റഡ് സൊസൈറ്റിയുമായിട്ട് ചേർന്നിട്ടാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. എന്താണ് ശരിക്കും ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമ്മൾ ബേസിക് ആയിട്ടുള്ള ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ, വെൽഡിങ്, അതായത് ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സെക്ഷനും നമ്മൾക്ക് ഒരു മൂന്ന് മാസത്തെ ഒരു ഷോർട്ട് ടൈം കോഴ്സ് കൊണ്ട് അത് പഠിപ്പിച്ച് അതിന്റെ വിത്ത് ശരിക്കും പറഞ്ഞാൽ എക്സ്പീരിയൻസ്, അതായത് ഒരു ഏഴോളം കമ്പനികളുമായിട്ട് യോജിപ്പിച്ച്, അതായത് വർക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കോഴ്സ് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു ഏകദേശം ഇവിടെ തന്നെ നാട്ടിൽ തന്നെ മുപ്പതിനും നാൽപ്പതിനായിരം രൂപയുടെ അടുത്തൊക്കെ തന്നെ ഇതിന്റെ സാധ്യത, അതായത് പഠിച്ചിറങ്ങുന്ന ആൾക്ക് ആ ഒരു ജോലി സാധ്യത ഉണ്ടെന്ന്. അതായത് ഇപ്പൊ ശരിക്കും പറഞ്ഞാല് പലയിടത്തും സ്റ്റാഫിനെ കിട്ടാത്ത ഭയങ്കരമായ ഒരു പ്രശ്നം കൂടിയുണ്ട്. അപ്പം ഇതിന്റെ സാധ്യതകളെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ വളരെ ചെറിയ, അതായത് ഒരു ഇരുപത് പേരെയാണ് നമ്മൾ കോഴ്സ്, കാരണം വെച്ചാൽ നമുക്ക് ട്രെയിനിങ് കൊടുക്കണം, അതേപോലെ ക്ലാസ്സിന്റെ എല്ലാ കാര്യങ്ങളും കൊടുക്കണം. അപ്പൊ ഒരു ഇരുപത് പേരെ അടങ്ങുന്ന ഒരു കോഴ്സാണ് ഇനീഷ്യലി നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം മൂന്ന് പീടികയിലാണ് നമ്മുടെ സ്ഥാപനം ഉള്ളത്. പിന്നെ ഇതിന്റെ എല്ലാ സാധ്യതകളും, അതായത് off grid, inverters, on grid, wind mill, അതായത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ കോഴ്സിലൂടെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പർ ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്, അതിൽ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. അപ്പം എല്ലാവർക്കും ഒരു ഒരുപാട് സാധ്യതകൾ ഉണ്ടാകട്ടെ. അതുപോലെ നമ്മളിവിടെ ഒരുപാട് കോഴ്സുകൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ടല്ലേ? അതായത് സ്കിൽ ഡെവലപ്മെന്റിന്റെ കോഴ്സുകൾ solar മാത്രമല്ല, അത് കൂടാണ്ട് തന്നെ ഒരുപാട് കോഴ്സുകൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊരു ഹൈലൈറ്റ് ആണ്. കാരണം വെച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു മൂന്ന് മാസം കൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു യു ജി സി സർട്ടിഫിക്കറ്റ് കൂടി കൂടി വിദേശത്തൊക്കെ ഒരു വിദേശത്തു നിന്നൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മളെ കേരള ഇന്ത്യ പോലെയല്ല, മറ്റുള്ള ആ, ആ, ഇത് അവിടേക്ക് ശരിക്കും സെറ്റായി വരുന്നുള്ളൂ. അപ്പൊ ഇത് പഠിക്കാൻ താല്പര്യമുള്ളവര് എത്രയും പെട്ടെന്ന് നമ്മുടെ infonet ഇന്റഗ്രേറ്റഡ് സൊസൈറ്റിയുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആഹ് എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് മന്ത് ഫസ്റ്റോട് കൂടി നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. അപ്പം ആഹ് എല്ലാവരും ജോയിൻ ചെയ്യുക. Okay, good luck.
Yes.